ഹലോ ഹാഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ സൂററ്റിൽ നിന്നൊക്കെ തിരിച്ച് വന്ന് ഇനി നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോകേണ്ട സമയമാണല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് കുറച്ച് വെറും വയറ്റിൽ നെയ്യൊക്കെ കുടിക്കാം എന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്പൂണൊക്കെ ചൂടാക്കിയിട്ട് നെയ്യ് മെൽറ്റ് ചെയ്തിട്ട് വെറും വയറ്റിൽ കുടിക്കും. അതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് GYM ഇൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നോമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ ജിമ്മ് ബുദ്ധിമുട്ടാവില്ലേ പോകുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ഈ വെറും വയറ്റിൽ ഈ ശുദ്ധമായ പശു നെയ്യ് കുടിച്ചിട്ട് നമുക്കിന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
നമ്മൾ ഈ നെയ്യ് മെൽറ്റായിട്ട് വരുമ്പോൾ നമ്മളതെടുത്തിട്ട് കുടിക്കും. അതാണ് സംഗതി. ഈ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഞാൻ 1 ലിറ്റർ വെള്ളം കുടിച്ച കാരണം കൊണ്ട് എനിക്കൊരു ഒരു ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പക്ഷേ രാവിലെ നമ്മൾ വെറും വയറ്റിൽ നെയ്യ് കുടിക്കുന്നതിന് അങ്ങനെ ആയുർവേദത്തിൽ ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട്. അത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ വളരെ നല്ലതാണത്രേ. അപ്പോൾ ഞാനിതൊരു വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഗീ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അത് ഞാനെങ്ങനെ കുടിക്കുമെന്ന് എനിക്കറിയില്ല. നല്ല ചൂടുണ്ടാവും. ഈ ചൂട് ജസ്റ്റ് ഒന്ന് ആറട്ടെ, എന്നിട്ട് കുടിക്കാവേ. നെയ്യ് നമ്മൾ കുടിച്ചിട്ട് തൊണ്ടയിൽ കെട്ടി കെട്ടിയാൽ കുടിക്കാൻ നമ്മൾ ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കാലം നെയ്യൊക്കെ കുടിച്ചിട്ട് അപ്പോൾ എനിക്ക് ഒരു വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്. പക്ഷെ കുടിക്കണം, കുടിച്ചേ പറ്റുള്ളൂ. കുടിച്ചോക്കട്ടെ കേട്ടോ, ഇരിക്കട്ടെ. ഇത് നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും വീണാവും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് കുടിക്കണം. ചൂടുണ്ടോ നോക്കണം ദൈവമേ. കുഴപ്പമൊന്നുമില്ല, കുടിച്ചോക്കട്ടെ. വിചാരിക്കണത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, വിചാരിക്കണത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ഫ്ലേവർ രസമുണ്ട്. പക്ഷേ വിചാരിച്ചത്ര കുഴപ്പമൊന്നുമില്ല. പക്ഷെ വായന ഈ ടേസ്റ്റ് പോകാനേ ഇച്ചിരി ചൂടുവെള്ളം കുടിക്കണം നല്ലതാണ്.
അപ്പോൾ രാവിലെ പോണതിൻ്റെ മുമ്പ് നമ്മൾ ഇന്ന് ദോശ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ദോശൻ്റെ കൂടെ നമുക്കൊരു കോളിഫ്ലവർ കറിയും കൂടിയും ഉണ്ടാക്കണം കേട്ടോ. ദോശ ഉണ്ടാക്കൽ മാത്രമല്ല, അപ്പുറത്ത് നമുക്ക് അലക്കുകയും ചെയ്യണം. അങ്ങനെ ഒരു രാവിലെ നീറ്റിട്ട് നല്ലൊരു മൾട്ടി ടാസ്ക്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. എന്ത് സൂററ്റിൽ നിന്ന് തിരിച്ച് വന്നിട്ട് ക്ഷീണമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷീണം അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഈ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കധികം ക്ഷീണം ഫീൽ ചെയ്യില്ലല്ലോ. നമ്മളൊരു വീട്ടിലിരുന്ന പോലത്തെ ഒരു ഫീലായിരുന്നല്ലോ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്തത്. അപ്പം പിന്നെ വലിയ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ക്ഷീണം പിടിച്ചിട്ടിരിക്കാൻ നമുക്ക് നേരമില്ല. എനിക്ക് നോമ്പിന് മുമ്പ് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അത് കാരണം കൊണ്ട് ക്ഷീണം പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞ കാര്യം നമുക്ക് ഇപ്പോൾ ആലോചിക്കാനേ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പം നമുക്ക് ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്തോ പഠിച്ചോ സഹായിച്ചിട്ട് നമ്മുടെ ചട്ടിയിൽ നിന്ന് ഈസി ആയിട്ട് ദോശയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അത് ദോശ കിട്ടാൻ കാരണമുണ്ട്. ഞാൻ ആദ്യം തന്നെ ചട്ടിയിൽ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്, അതുകൊണ്ടാണ് ദോശ കിട്ടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ദോശ ഒഴിക്കുന്നു, ഇപ്പുറത്ത് ഞാൻ കോളിഫ്ലവർ കറി ഉണ്ടാക്കുന്നു.
മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ ആദ്യം നമ്മൾ കോളിഫ്ലവർ ഒന്ന് കഴുകിയ കോളിഫ്ലവറാണ് കേട്ടോ, അതിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
നീ എന്താ ചെയ്യുന്നത്?
സവാള കറി ഉണ്ടാക്കണ്ട്.
നീയാണ് കോളിഫ്ലവർ കറി ഉണ്ടാക്കുന്നത്, മസാല കറി ഉണ്ടാക്കുന്നത്?
അത്ര.
ആണ്, നീ തന്നെ ഉണ്ടാക്കുന്നത്, ഒരു സംശയമില്ല.
അപ്പോൾ നമ്മൾ ചുട്ടോണ്ടിരുന്ന 2-3 ദോശ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെല്ലാം പാടെ എന്നെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഞാൻ ഇന്നുമോളെ കോളിഫ്ലവർ കറി ഉണ്ടാക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് നമ്മൾ കുറച്ച് പയറുപ്പേരി ഉണ്ടാക്കുക എന്ന് ഉദ്ദേശിച്ചിട്ട് ഇച്ചിരി പയറൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തലേ ദിവസം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വെച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വേണം GYM ഇൽ പോകാൻ വേണ്ടിയിട്ട് ഇല്ല ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കണം. അപ്പോൾ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ചിയാ സീഡ്, പിന്നെ നമ്മൾ ബദാം, പിന്നെ നമ്മൾ ഈത്തപ്പഴം. അപ്പോൾ അതൊക്കെ നല്ല രാത്രി വെള്ളത്തിലിട്ടത് കുതിർത്തത് മിക്സിയിലൊന്ന് അടിച്ച് ജ്യൂസാക്കി ഞാൻ ഒറ്റക്ക് കുടിച്ചു, ആർക്കും കൊടുത്തില്ല. കാരണം ഞാനാണല്ലോ GYM ഇൽ പോണത്. അപ്പോൾ അങ്ങനെ നമ്മൾ GYM ഇൽ പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. GYM ഇൽ കുറേ ദിവസത്തിന് ശേഷം വന്നിട്ട് ഭയങ്കര രസമായിരുന്നു. നമ്മുടെ ഇൻസ്ട്രക്ടറൊക്കെ അവിടെ ഭയങ്കര വർക്കൗട്ടിലാണ്. നമുക്ക് ലെഗ് ഡേ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരു 1-2 ദിവസം കൂടി GYM ഇൽ പോക്കുണ്ടാവുള്ളൂ. അപ്പോൾ തന്നെ ഈ ലെഗ് ഡേ ഒക്കെ കളിച്ചിട്ട് ലെഗ് എന്തായി മാറും എന്നുള്ളൊരു പിടുത്തമല്ല. നമുക്കിനി വീട്ടിൽ പോയിട്ട് നമുക്ക് ഇന്ന് nanachulli പ്രോഗ്രാം ഉണ്ട്. nanachulli പ്രോഗ്രാം നമ്മൾ ഇന്ന് വൈകുന്നേരം ഒരു വൈകുന്നേരമല്ല സോറി, ഒരു ഉച്ച മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി എല്ലാവരും കൂടിയിട്ട് nanachulli പ്രോഗ്രാമാണ് അടുത്തത്.
ഇവിടെ നല്ല കളിയിലാണ്.
പിന്നെ
നനച്ചുള്ളിക്കൊരു ഹെൽപ്പിനുള്ളത് ഇതാണ്. ഇത് നേരെ തിന്നും കൊണ്ടാണ്. അന്ന വല്ല ജോലിക്കും കിട്ടുമോ?
പഴം പച്ചയാണ്.
ആ പഴ പച്ചയാണ്. അവേ വന്നൂടെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യ പോരെ.
വിശക്കുണ്ട്.
നമുക്കിന്നേ ഒരു സന്തോഷ വാർത്ത ഉണ്ട്. നമ്മളിന്ന് ഉച്ചയ്ക്ക് എന്താ കഴിക്കുന്നേ? നമ്മളിന്ന് മന്തി വാങ്ങിക്കും. നമ്മളിന്ന് ഉച്ചയ്ക്ക് ചോറ് വെക്കുന്നില്ല, മന്തി വാങ്ങിക്കും. ആദ്യമൊക്കെ കിച്ചണിൽ കൊണ്ടുപോയി. നമ്മൾ ആദ്യം ഈ കുപ്പിയൊക്കെ ആദ്യം കഴുകണം, എന്നിട്ടാണ് ആ കുപ്പിയിൽ സാധനങ്ങൾ വെക്കുക. അതങ്ങനെ ഇട്ട് ആ കഴുകണം.
കഴുകണോ?
അപ്പം നമ്മൾ ജോലി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ജോലി ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ എന്താണ്? ഗ്ലൗസ് ഇടണം. ഇന്നുമോൾക്കൊക്കെ ഡസ്റ്റ് അലർജിയാവും. ഇന്നുമോളോട് ഞാൻ ഗ്ലൗസ് ഇടാൻ പറഞ്ഞിരിക്കണേ. ഇന്നോ ഗ്ലൗസ് ഇട്ടോ? ആ ഗ്ലൗസിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഊതാൻ പാടില്ല. അതിൽ ആവി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ വെള്ളം പോലത്തൊരു ഇത് വരും. ആ
അതെന്നറിയോ, അങ്ങനെ ആക്കിയാ ഇടാൻ പെട്ടെന്ന് സുഖ, മറ്റേ കിട്ടൂല.
വലിയ സുഖം.
ഡോക്ടർ ഷിംനാസർ അല്ല, ഷെഫ് ഷിംനാസർ.
ഓക്കെ, വെള്ള ഗ്ലൗസ് ആണ്.
ഡോക്ടർക്ക് വെള്ള നീല ഗ്ലൗസ് അല്ല, ഷെഫിന് കാണാം.
ഷെഫിനാണ് കറുത്ത ഗ്ലൗസ്. ഇതിന് ഞാൻ കഴുകുന്നേ?
ആ എന്റെ പണി എന്താ അറിയോ?
ഞാൻ പറഞ്ഞൂടെ എന്താ പണിന്ന്?
ഇതൊക്കെ ചെടി നടക്ക.
ഇത് നമ്മള് ആ പൈനാപ്പിൾ
ഇത് മൂന്നെണ്ണേ ഉള്ളൂ, ഓള് നാലെണ്ണൊക്കെ മേടിച്ചിരിക്കണം ബുദ്ധൂസ്.
നമ്മൾ അവിടെ പൈനാപ്പിൾ പൊട്ടിക്കാത്തൊരു പൈനാപ്പിളിനെ കണ്ടിക്കണോ?
ആ
ആ അതിനാണ് ആ നാലാമത്തത്. അത് നമ്മൾ ഈ അടുക്കളത്തെ ഈ ജനലുമേ ഈ പൈനാപ്പിളിൻ്റെ ഈ സംഭവം വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സിലാണ് ശരിക്കും അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് മാറ്റണം.
ഞമ്മളിതൊക്കെ മാറ്റി.
നമ്മൾ അൽമാറിന്റെ കോലാണ് കേട്ടോ. നമ്മളിത് പെട്ടെന്ന് പെട്ടെന്ന് ജോലി ചെയ്ത് വീഡിയോ എടുക്കല്. പിന്നെ ഞാൻ സൂരറ്റി പോക്ക് ഒക്കെപ്പാട് കൂടി ഇതാകെ തകിടം പറഞ്ഞിട്ടാണ് കിടക്കണത്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നമ്മൾ അടുക്കളയിലാണ് ശരിക്കും nanachulli നടത്തേണ്ട ആവശ്യം. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ.
നമ്മൾ ഈ കരിഞ്ഞ ചെടിയുള്ള ചട്ടിയിലെ മണ്ണ് ഇതിലോട്ട് ഇങ്ങനെ മാറ്റണം. പക്ഷെ ഇത് ഞാൻ എങ്ങനെ കുറച്ച് പോയിക്കണത് ഇവിടെ കണ്ടത് ആകെ ഉറച്ചിക്കണ്.
ഇതാ സായിക്കുട്ട നമ്മൾ കളിക്കുളത്ത് വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കളിച്ചാലും ശരിയാവില്ല, അവിടെ ജോലിയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയത്. അപ്പോൾ ഓനെന്താ പറഞ്ഞറിയോ, നമുക്ക് ടുട്ടുമോൾ ഇറക്കി വിട്ടാലെന്ന്. ടുട്ടുമോൾ വന്നിട്ട് കുപ്പി എഴുകുമോ? ടുട്ടുമോൾ വന്നിട്ട് മാറാനടിക്കോ? ടുട്ടുമോള് ഫാന്.
ഞാനാണ് കുട്ടുമോള് ഇതാണ് ഇറക്കിവിടല്.
ആ അതേ, ഇവിടെ ജീജിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത് നിന്നോ. ജീജിൻ്റെ കയ്യിൽ നിന്ന് പൊതുക്കെ കിട്ടും. അല്ലെങ്കിൽ ജീജി പറഞ്ഞു ഓനെ വിളിച്ചാൽ കളിച്ചത് മതി, ഓനെ ജോലിയിലേക്ക് ഇറക്കാൻ പറഞ്ഞിട്ട് വിളിച്ചു വെച്ചത് ജീജിയാ. എന്താ?
നല്ല സുഖം, നല്ല സാറ്റിസ്ഫൈങ് ജോലി ഞാൻ ചെയ്തോണ്ടിരിക്കുന്നത്.
ഓ ഓ ആ, എന്തിനാ കല്ലൊക്കെ മാറ്റുന്നത്?
ഇത് കുഴച്ചെടിനുള്ളിൽ കല്ലുണ്ടാവൂലേ, അതെടുത്ത് മാറ്റുക.
നമ്മളവിടെ പൈനാപ്പിൾ കൃഷി ചെയ്യാനൊന്നല്ല, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി വെക്കുന്നേ ഉള്ളൂ.
എന്നാലും പൈനാപ്പിളിനൊരു
പൈനാപ്പിൾ ആകുമ്പോഴേ, അതായത് ഈ പൈനാപ്പിൾ ആകുമ്പോണ്ടല്ലോ നമ്മൾ ഉണങ്ങി പോവില്ല, ഒന്നുമില്ല, ഒരു ഭംഗിക്ക് അങ്ങനെ കിടന്നോളൂ. ഇവിടെ എല്ലാവരും അങ്ങനെ ഭാരപ്പെട്ട ജോലികൾ ചെയ്യുമ്പോൾ ഇവിടെ ഒരുത്തനക്ക് അപ്പ ദാഹിക്കും.
ഇത് ഭാരാണ്, ഇതൊക്ക് ഇത് ഭാരാണ്.
ഭാരാണത്.
ഓ ഭാരമാണ്, ഭാരപ്പെട്ട ഇതും ഭാരപ്പെട്ട ഒരു ജോലിയാണല്ലോ അല്ലേ? ആ സാധനം ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചോ ചെങ്ങായിയെ, അതിന്റെ ആ സിങ്കിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നേ.
ആ
സായിക്കുട്ടി കണ്ടുപിടിച്ചൊരു പുതിയ റെസിപ്പിയാണ് കേട്ടോ. സെവനപ്പും ഫ്രൂട്ടിയും കൂടി മിക്സ് ചെയ്ത് കഴിക്കുക. എന്ത് അൺഹെൽത്തി ഫുഡാണെന്നൊന്നും അറിയാൻ പാടില്ല. എന്തായാലും ഓനിക്ക് സെവനപ്പും ഫ്രൂട്ടിയും വാങ്ങിക്കണം. ഇപ്രാവശ്യം വാങ്ങിച്ചിരുന്നത് ഒരു വലിയൊരു കുപ്പിയാണ്. എന്നിട്ട് നമുക്കും തരാറൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കൊന്നും ഇല്ലേ, കുഞ്ഞിക്കൊന്നും ഇല്ലേ?
ഇന്ന് പണി ചെയ്തോണ്ടിരിക്കും.
അപ്പോൾ ജോലി ചെയ്യുമ്പോഴാണോ എല്ലാവർക്കും
പണി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ലാസ്റ്റ് വേണം പണി ചെയ്യുമ്പോ കുടിച്ചു കഴിഞ്ഞാൽ
പണി ചെയ്യുമ്പോ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മടിയാവൂലേ?
മടിയാവൂലേ? അങ്ങനെ മടിണ്ടാകാൻ പാടില്ല, മടിയില്ലാതെ ജോലി ചെയ്യണമെന്നാ. ഇതാണ് ഓൻ്റെ ഈ സായിക്കുട്ടിക്ക് തരിപ്പുള്ള വെള്ളങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ജീജി ഇന്ത്യമോൾക്കാണെങ്കിൽ തരിപ്പുള്ള വെള്ളം തീരെ ഇഷ്ടമല്ല.
എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടമല്ല.
എങ്ങനെ രസല്ലേ? പിന്നെ നല്ല മുഖത്തിന് ഇങ്ങനത്തെ ഒരു ഭാവം.
കരിപ്പണി
കുഴച്ചിരുന്നത് മതി കുഞ്ഞിത് ശരിയാക്കാൻ നോക്കിഞ്ഞേ.
ഞാനിടാൻ പോവാണ്.
ഇനി അടുത്ത മണ്ണ് ഇതുപോലെ കൊട്ടണ്ടേ?
ചോക്ലേറ്റ്, കുറച്ച് ചോക്ലേറ്റ് അറ്റേ.
ഒരു രണ്ട് പാത്രം മാത്രമല്ലല്ലോ, വേറെയും ഇല്ലേ? നമ്മള് അലമാരയിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഒരു 8-10 കൊല്ലമായി ഞാൻ അവിടെ താമസം തുടങ്ങിയിട്ടെന്ന് തോന്നും. നമ്മള്
ആകെ 5 മാസമായിട്ടുള്ളൂ വന്നിട്ട്.
അപ്പോൾ മണ്ണിൽ 4 പാത്രത്തിലും ഇനി മണ്ണ് നിറച്ചിട്ടുണ്ട്. എന്നാ ഇനി ചെടി മറ്റേ നട്ടൂട്. ഇത് നമ്മളിവിടെ താമസിച്ചിട്ട് ഏകദേശം 1-2 ആഴ്ച ആയപ്പോൾ വെച്ച ചെടിയാണ് കേട്ടോ. അന്നേ വെച്ചതാണ് ഇത്. പണ്ടെങ്ങാനും ഞാനേ കണ്ടോ അതിന് വേരൊക്കെ വലിയ വേരൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ തൂതക്കത്ത് വീട്ടിൽ പോയപ്പോൾ അളിയനാണ് ഇതുപോലെ ചെടിയിൽ വെച്ചിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ അന്നേ ആഗ്രഹിച്ചിരുന്നായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ഇവിടെ വന്നപ്പോൾ നമ്മൾ അന്ന് പൈനാപ്പിൾ വാങ്ങിച്ചപ്പോൾ അന്ന് വെച്ചത്. അതിന് വലിയ വേരൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ചെടി നട്ട് കഴിഞ്ഞില്ലേ? വാവ്, കൊള്ളാം, രസമായിട്ടുണ്ട്.
ഇനി ഈ ഗ്ലാസ്സിൽ എങ്ങനെ വെള്ളം കുടിക്കുന്നതാണ് സായിമോന് ഡൗട്ട്. എനിക്കുണ്ട് ഡൗട്ട്.
നീ കുടിക്കുവോ? അത് നല്ല ചൂടുവെള്ളം കൂടെ കഴുകിയാൽ പോരെ, എന്താ പ്രശ്നം?
ക്ലോറക്സിലിട്ട് വെക്കാം.
ഇത് നമ്മൾ വെച്ചിട്ട് ഏകദേശം ഒരു 1.5 മാസമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ വേര് വന്നിട്ടുണ്ട്. യെസ്. ഈ പൈനാപ്പിൾ ചെടിയാകുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കും വേണ്ട, ഇത് പെട്ടെന്ന് വാടിപ്പോവും ചെയ്യത്തില്ല. മറ്റേതിനൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ ഭംഗിയിൽ അങ്ങനെ നിന്നോളും. കണ്ടാ നല്ല പച്ചപ്പുണ്ട്. എടി നമുക്ക് കുറച്ച് പച്ച കളറടിച്ചാലോ അയലമ്മേ? എന്നാൽ കുറച്ച് ചൊറുക്ക് കൂടൂലേ?
പോയിക്കോ പെണ്ണിനോട് ഓള ഒരു നന്നാത്തൊരു ഐഡിയ.
വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട. ഈ ചെടി നമ്മൾ ഇപ്പം എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ, ഇന്നലെ പിന്നെ എന്നിട്ട് വെച്ചിട്ടുള്ളൂ. ഇതിന് വേറൊന്നും വരാനായിട്ടില്ല, ഇതിന് വേര് പതുക്കെ വന്നോളൂ. അപ്പോൾ നമ്മുടെ കയ്യിലിതാ ഇത്രയും കുപ്പികളുണ്ട്. ഈ കുപ്പിയിൽ ഞാൻ എടുക്കാതെ കേടുവന്ന കുറേ സാധനങ്ങളുണ്ട്. ഈ ഉണക്കമുളകൊക്കെ കേടുവന്നതാണ് കേട്ടോ. പിന്നെയും കുറേ ഇതാ ഈ പച്ചക്കടലൊക്കെ ആകെ എന്തൊക്കെയോ പൂപ്പൊക്കെ പിടിച്ചിരിക്കണ്. അപ്പോൾ അങ്ങനെ നമ്മളൊക്കെ ഇതൊക്കെ പച്ചക്കടലൊക്കെ നമ്മൾ വന്ന ദിവസത്തെ ആ ആവേശത്തിന് വാങ്ങിച്ചതാണ്. പക്ഷേ നമ്മൾ പച്ചക്കടല കൊണ്ട് അധികം ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇതൊക്കെ പൂപ്പൊക്കെ പിടിച്ചിരിക്കണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ.
ഗൈസ്, ഞാൻ മലയാളത്തിൽ പറഞ്ഞു അവിടുന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് വൃത്തിയാക്കാം. അപ്പം നമുക്ക് പറ്റത്തില്ല, അപ്പം തന്നെ ഒക്കെ വൃത്തിയാക്കണം.
ആ കഴുകാൻ സാധനങ്ങൾ എടുക്കണേ, വെറുതെ ഇതാക്കി കാര്യമില്ല. ഫ്രിഡ്ജ് ആണെങ്കിൽ കാലങ്ങളായി വൃത്തിയാക്കിയിട്ട് പോലെ സാധനങ്ങൾ കൂടി ഒന്ന് കുന്നു കൂടിയിരിക്കണ്. ഇതൊക്കെ ഒന്ന് ശരിയാക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഡോർമലൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. എക്സ്പയറി ഡേറ്റ് ആയിക്കണോ എന്താ ഒന്നും അറിയാൻ പാടില്ല. ഇതൊക്കെ ഞാൻ നോക്കിയില്ലെങ്കിലുണ്ടല്ലോ ഒരു കാര്യം നടക്കൂല. വൃത്തിയാക്കൂട് വൃത്തിയാക്കൂട്. ഈ കുപ്പികളൊക്കെ ഞാൻ കഴുകിയിട്ട് ഇപ്പുറത്ത് വെച്ചത്. അപ്പം ഞാൻ ഈ കുപ്പികൾക്കൊന്നുണ്ട് കഴുകി വെച്ചിട്ടുള്ളൂ. ഞാൻ തുറന്നിട്ട് കഴുകണമെന്നൊന്നും നടക്കുന്ന കാര്യമല്ല.
ഞാനിത് മൊത്തത്തിൽ വൃത്തിയാക്കാതെ മേലെന്ന് താഴേക്ക് താഴേക്ക് ഇങ്ങനെ വൃത്തിയാക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അതാകുമ്പോൾ സുഖമായല്ലോ, നമുക്ക് പെട്ടെന്ന് ജോലി തീർക്കാം.
ഇവിടെ നമ്മൾ കഴുകി പോണ കുപ്പികൾ എവിടെ തുറക്കുന്നത് വെച്ചാൽ നമ്മൾ സായിക്കുട്ടി തുറക്കണം കേട്ടോ. നമ്മളിങ്ങനെ കുപ്പികൾ കഴുകി കൊടുക്കും, എൻ്റെ സായിക്കുട്ടിയാണ് തുറക്കുന്നത്. വാവ്, എൻ്റെ കുട്ടി കണ്ടോ, താഴെ എല്ലാ കുട്ടികളും കളിക്കുമ്പോൾ എൻ്റെ കുട്ടിയോട് ജോലി ചെയ്യാണ്. മിടുക്കൻ കുട്ടിയാണ് സായിക്കുട്ടി. ഇതിൽ പാൽപ്പൊടി നിറച്ചിട്ട് മറ്റേ പാൽപ്പൊടിയുടെ കുപ്പികൾ കഴിക്ക്.
അപ്പോൾ നമ്മൾ പുതിയ പാൽപ്പൊടി ഇതൊക്കെ നിറക്കാൻ പോണത്. കഴുകിയ കുപ്പിക്ക് കഴുകാത്ത കുപ്പിത്തെ പാൽപ്പൊടി ഇടാൻ പോകും. അങ്ങനല്ല, അങ്ങോട്ട്.
അതിന് മൂടി കൂടി. കുറച്ച് റിസ്ക് ഉള്ള ജോലികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തട്ടാതെ മുട്ടാതെ നോക്കും വേണം. ബൂസ്റ്റ് ഇങ്ങടാക്കാണ് കേട്ടോ. ഇവിടെ താഴെ ഇനിയിപ്പോൾ സ്കൂൾ പൂട്ടിയതല്ലേ, നല്ല ബഹളം ഉണ്ടാവും കുട്ടികളുടെ. ഞാനൊരു മൈക്ക് എന്തായാലും ഓർഡർ ചെയ്തിരിക്കണം. നമുക്കൊരു മൈക്ക് വളരെ ആവശ്യമായിട്ട് വരും. കാരണം കുട്ടികൾക്ക് മിണ്ടായിരിക്കും പറയാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ നമ്മളെ ഫ്രിഡ്ജൊക്കെ തുടക്കൽ കഴിഞ്ഞു. ഇനി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്.
നമ്മുടെ പാൽപ്പൊടി ബൂസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
Bournvita.
Bournvita, sorry Bournvita. Okay. ആ
സോ ഗൈസ്, നമ്മൾ വേപ്പിൻ്റെ ഇല മേടിച്ചിട്ടുണ്ട് മമ്മ. അപ്പം അതൊന്ന് നുള്ളി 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 ഇതിനുള്ളിൽ കാക്കണം. കേട് വരാതിരിക്കാനുള്ള ട്രിക്കുകളാണ്. ഓക്കെ, സോ ഗൈസ്, നമുക്കിന്ന് പുറത്തുനിന്നാണ് ഫുഡ്. ഇവിടെ പണിയുള്ള കാരണം കേട്ടോ പുറത്തുനിന്ന് ഫുഡ് മേടിച്ചിരിക്കണത്. ആർക്കും ഉണ്ടാക്കാനൊന്നും വയ്യ. സോ പുറത്തുനിന്നാണ് ഫുഡ്. മന്തി ഓർഡർ ചെയ്തിരിക്കണം, അൽഫാം മന്തി. ഇനി ഇതൊക്കെ ഒന്ന് പാത്രത്തിൽ കാക്കട്ടെ. സമയമില്ല. ഇത് കണ്ടു, വാവ്, അൽഫാം, അൽഫാം മന്തി, അൽഫാം മന്തി. ഇത് മറ്റേ ചമ്മന്തിക്കാരം, ചട്നിയാക്കാരം, പച്ച ചട്നിയാക്കാരം. ഇത് ഇതാക്കാരം സലാഡ്. രണ്ട് ഞങ്ങൾ കഴിക്കാറില്ല. അവിടെ തുറന്ന് കഷ്ടപ്പെടണ്ട. പിന്നെ ഇത് സീൻ സാധനം. ഇത് ഞങ്ങൾക്ക് എന്തായാലും വേണം. ഇതിന്റെ പേരെന്താണെന്ന് അറിയാൻ പാടില്ല, എന്തോ മസാല. പിന്നെ മച്ചണൈസ്.
ഇത് നമ്മൾ ആമസോണിൽ വാങ്ങിച്ച 3 ബെഡ്ഷീറ്റാണ് കേട്ടോ. ഈ ബെഡ്ഷീറ്റ് രണ്ടെണ്ണം നമ്മളെ ഇന്നുമോളുടെ സായിക്കുട്ടി കട്ടിനും ഈ ബെഡ്ഷീറ്റ് എനിക്കുമാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ഷോർട്സ് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതിലുണ്ടാവും അത് വാങ്ങിക്കേണ്ട ലിങ്കും കാര്യങ്ങളും എല്ലാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് വാഷ് ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വീണ്ടും ജോലിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സമയം അത്യാവശ്യം നന്നായിട്ട് വൈകിക്കണം കേട്ടോ. ഒരു പരിപാടി നേരം പോലെ നടന്നിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ സ്റ്റാൻഡ്. എത്ര രൂപയോ? 600 സംതിങ് എത്ര വേണം കേട്ടോ.
649.
നമ്മൾ jamajoom ഇൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സംഭവങ്ങൾ അറേഞ്ച് ചെയ്യാം. ഇതെന്തൊക്കെ അറേഞ്ച് ചെയ്യണമെന്നറിയോ? നമുക്ക് പെട്ടെന്ന് ആവശ്യം വരില്ലേ അങ്ങനത്തെ ഒരു കുപ്പികളും പിന്നെ കുറച്ച് ഗ്ലാസ്സുകളും അറേഞ്ച് ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഇത് സായിക്കുട്ടിയൊക്കെ വെള്ളം കുടിച്ച് വെച്ചിട്ട് നേരെ അലമാരയിൽ കൊടുക്കുമ്പോൾ അലമാരയിലൊക്കെ വെള്ളത്തിൻ്റെ കറ വീഴുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ വെച്ചാൽ നന്നായിട്ട് ഇരിക്കുമായിരിക്കും അല്ലേ. ഇത് നമ്മൾ കയ്യിൽ സ്പൂണൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ jamajoom ഇൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഇതിങ്ങനെ നല്ലപോലെ അറേഞ്ച് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഭാവിയിൽ ചിലപ്പോൾ ഇത് അല്ല ശരിയെന്ന് തോന്നി നമ്മൾ ഇനിയും ഇത് മാറ്റും. പക്ഷെ ഇപ്പം ഇതിങ്ങനെ ഇരിക്കട്ടെ അല്ലേ.
നാളെ കൊണ്ടാണ് nanachulli. ഇന്നൊന്നും തീർക്കാനില്ലല്ലോ.
പിന്നെ നമ്മൾ ഏകദേശം രാത്രിയായപ്പോൾ എല്ലാവർക്കും മതിയായി കേട്ടോ. അപ്പോൾ ഞാൻ ഈ കിച്ചൻ്റെ ജനലൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ എല്ലാവരും കിടന്നുറങ്ങാൻ സെറ്റപ്പ് നോക്കി. കാരണം പിറ്റേ ദിവസം കുട്ടികൾക്ക് സ്കൂളും ഉണ്ട്, എനിക്കും ആകെ ക്ഷീണം വയ്യായിക്കായിരുന്നു. അപ്പോൾ nanachulli നമുക്ക് ഇനിയും നടത്താനുണ്ട്. ഞാനിനി ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. നമ്മൾ nanachulli പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട് വൃത്തിയായത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ nanachulli പരിപാടി ഇന്നലെ ഫുള്ളായിട്ട് നടന്നില്ല. രാവിലെ ഇന്നുമോൾക്ക് കോളേജുണ്ട്. ഇന്നുമോള് നല്ല പുട്ടും മുട്ടയും നല്ല പാൽച്ചായ കുടിച്ചിട്ട് കോളേജിലേക്ക് പോകണം. എപ്പം തിരിച്ച് വരും?
ഉച്ചക്കും.
നീ വന്നിട്ട് ഞാൻ പിന്നെ ജോലി തുടങ്ങൂ.
അയ്യേ.
അത്രേ ഉള്ളൂ. വേഗം കോളേജിൽ പോയിട്ട് വാ.